നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കള്ളക്കളി പൊളിച്ചടുക്കി governor Arif Mohammad Khan. Governor പുറത്താക്കും മുൻപേ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞ സ്വകാര്യ സർവകലാശാലയിൽ വി സി ആവാനുള്ള open university V C Mubarak പാഷയുടെ നീക്കം arif mohammad khan ചുരുട്ടിക്കൂട്ടിയെറിഞ്ഞു. ഒരു മുൻ I A S ഉദ്യോഗസ്ഥന്റെ സഹോദരനായ പാഷയെ വി സി ആക്കിയത് ചട്ടവിരുദ്ധമാണെന്നാണ് governor കണ്ടെത്തിയത്. മുബാറക് പാഷയുടെ രാജിക്കത്ത് അംഗീകരിക്കില്ലെന്ന് governor arif mohammad khan സർവകലാശാല രജിസ്ട്രാറെ അറിയിച്ചു. നിയമനത്തിൽ അപാകതയുണ്ടെന്നും വി സി ആവാൻ മതിയായ യോഗ്യതയില്ലെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് governor പുറത്താക്കാൻ ഹിയറിംഗിന് വിളിച്ചപ്പോഴാണ് പാഷ രാജിവെച്ചത്. എന്നാൽ പാഷയുടെ നിയമനം നിയമവിരുദ്ധമായതിനാൽ അദ്ദേഹം നൽകിയ രാജിക്കത്ത് സർവകലാശാല ചട്ടപ്രകാരമുള്ള രാജിക്കത്തായി പരിഗണിക്കാനാവില്ലെന്ന് governor രേഖാമൂലം രജിസ്ട്രാറെ അറിയിച്ചു. യു ജി സിയിൽ നിന്ന് വിശദീകരണം ലഭിച്ച ശേഷം പാഷയുടെ രാജിക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ഒരു മാസത്തെ നോട്ടീസ് കാലാവധി തീരുന്ന ഇന്ന് താൻ സ്ഥാനമൊഴിയുമെന്ന് പാഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗവർണറുടെ അപ്രതീക്ഷിത നടപടി. ഇതോടെ പാഷയ്ക്ക് സ്ഥാനമൊഴിയാനാവില്ല. പാഷയ്ക്ക് വി സി ആവാനുള്ള യോഗ്യതയില്ലെന്ന് യു ജി സിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കെ ടി ജലീൽ മന്ത്രിയായിരിക്കെയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ വി സിയായി പാഷയെ നിയമിച്ചത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പാഷ വി സി സ്ഥാനം രാജിവെച്ച് ഗവർണർക്ക് കത്ത് നൽകിയത്. വാഴ്സിറ്റി ചട്ടം പതിനൊന്ന് പ്രകാരമായിരുന്നു ഒരു മാസത്തെ നോട്ടീസ്. എന്നാൽ രാജിക്കത്ത് governor സ്വീകരിച്ചില്ല. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് പത്തൊൻപത് വരെ രാജി സ്വീകരിക്കാൻ അപേക്ഷിച്ച് പാഷ കത്തയച്ചു. നിയമനത്തിലെ ക്രമക്കേട് കണ്ടെത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പാഷയ്ക്ക് പിരിച്ചുവിടാതിരിക്കാൻ കാരണം കാണിക്കാനുള്ള നോട്ടീസ് governor നൽകിയിരുന്നു. പാഷയുടെ നിയമനം നിയമവിരുദ്ധവും തുടക്കം മുതൽ അസാധുവാണെന്നുമാണ് governor കണ്ടെത്തിയത്. ഗവർണറുടെ നോട്ടീസിനെതിരെ പാഷ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പാഷയ്ക്ക് ഹിയറിംഗ് നടത്താനിരിക്കെയാണ് രാജിക്കത്ത് നൽകിയത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് നടത്തിയ ഹിയറിംഗിൽ പാഷ ഹാജരായില്ല. പാഷയുടെ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്ന് യു ജി സി പ്രതിനിധികൾ ഹിയറിംഗിൽ ചൂണ്ടിക്കാട്ടി. ഹിയറിംഗിന് നോട്ടീസ് നൽകിയതിന് പിന്നാലെ രാജിക്കത്ത് നൽകിയതിൽ പാഷയെ governor അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പാഷയ്ക്ക് വിനയായത് യോഗ്യതാ പ്രശ്നമാണ്. പ്രൊഫസറായി പത്ത് വർഷം അധ്യാപന പരിചയമുള്ളവരെ യു ജി സി ചട്ടപ്രകാരം വി സി ആക്കാനാവൂ. കോഴിക്കോട് ഫറൂഖ് കോളേജ് പ്രിൻസിപ്പലായതും ഡെപ്യൂട്ടേഷനിൽ കാലിക്കറ്റിലെ വിദൂര വിദ്യാഭ്യാസ ഡയറക്ടറായതുമാണ് പാഷയുടെ യോഗ്യത. കാലിക്കറ്റിൽ കോളേജ് ഡെവലപ്മെന്റ് കൗൺസിൽ ഡയറക്ടറായിരുന്നു. ഇതും അധ്യാപക തസ്തികയിലല്ല, പ്രൊഫസറുടേതിന് തുല്യവുമല്ല. ഒമാനിലെ സ്വകാര്യ സർവകലാശാലയിൽ പ്രവർത്തിച്ചെങ്കിലും അത് അധ്യാപക തസ്തികയിലല്ല. റിസർച്ച് ഗൈഡായും പരിചയമില്ല. സർവകലാശാലയിലെ ആദ്യ നിയമനങ്ങൾ ഗവർണർക്ക് പകരം സർക്കാരിന് നടത്താമെന്ന വാഴ്സിറ്റി നിയമപ്രകാരമായിരുന്നു പാഷയെ നിയമിച്ചത്. എന്നാൽ ആദ്യ വി സിക്ക് വാഴ്സിറ്റിക്ക് യു ജി സിയുടെ അനുമതി ലഭിക്കും വരെ തുടരാനാവൂ എന്നാണ് യു ജി സിയുടെ നിലപാട്.